Cherupuzha bus സ്റ്റാൻഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുണ്ടായിരുന്ന കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Shobika Weddings.
Cherupuzha bus സ്റ്റാൻഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുണ്ടായിരുന്ന കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ 3 ദിവസമായി ബസ് സ്റ്റാൻഡിലെ വെയിറ്റിംഗ് ഷെഡിന് മുന്നിലുണ്ടായിരുന്ന കാർ ടെക്നിക്കൽ സംഘമെത്തി കെയിൻ ഉപയോഗിച്ചാണ് സ്റ്റേഷനിലേക്ക് മാറ്റിയത്.
എങ്ങനെയായിരുന്നു? രാജേഷ്.
തൃശൂർ സ്വദേശി രാജേഷ് എന്നയാളുടെ പേരിലുള്ളതാണ് കാർ. cherupuzha കുണ്ടംതടത്തിനടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന ജയ്മോൻ എന്നയാളാണ് കാർ ഇവിടെ ഉപേക്ഷിച്ചത് എന്നാണ് പോലീസ് പറഞ്ഞത്. ഇയാൾ കാപ്പ കേസിലെ പ്രതിയാണ്. കാർ അനുവാദമില്ലാതെ ദിവസങ്ങളായി പാർക്ക് ചെയ്തതിന് പെനാൽറ്റി തുക അടക്കാനുണ്ട്. ഇതിനു പുറമെ ട്രാഫിക് ലംഘനത്തിനുൾപ്പെടെ 7ഓളം പെനാൽറ്റി കേസുമുണ്ട്. പോലീസ് തൃശൂർ സ്വദേശിയായ RC ഓണറെ വിളിച്ച് വിവരം അറിയിച്ചിട്ടുണ്ട്. ഇയാളെത്തി കാർ നേരിട്ട് കൈപ്പറ്റുമെന്നും പോലീസ് അറിയിച്ചു.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.